കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വാടക വീട്ടിലോട്ട് പോവാണ് എൻ്റെ വീട്ടിൽ നിന്ന്.
അപ്പം
അപ്പൊ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തത്. ഇനിയാണെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ എടുക്കും.
പിന്നെ വൈകിട്ട് കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്, പിന്നെ കറങ്ങാനും പോകാനുണ്ട്.
ഉം. ആ അത് തന്നെ. ആ നമ്മളെ ഫാമിലി മെമ്പേഴ്സും ഉണ്ട് രണ്ടുപേര്. അപ്പം അത് തന്നെ.
അതാരാണെന്ന് വഴിയെ കാണിച്ചു തരാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴി കാണാം. ബൈ.
അങ്ങനെ കൂട്ടുകാരെ വീടെത്തി. ആരിതാ കതവ് തുറക്കുകയാണ് ഐശ്വര്യമായിട്ട്. നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാവേ. നമ്മൾ ട്രിപ്പ് പോകാന്നിരുന്ന ആൾക്കാർ രണ്ടുപേര് വന്നില്ല. പിന്നെ ഇവൻ എൻ്റെ ചങ്ക് ഫ്രണ്ടാണ്. നമ്മളെ പാറശാല ആയിരുന്നല്ലോ ഇത്രയും ദിവസം. കല്യാണത്തിന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ശംഖുമുഖത്ത് വന്ന് അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും മന്തി കഴിക്കാൻ വന്നു. ഞാനും നന്ദു. നമ്മൾ മന്തിയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട് ഒരുപാട് നാളായി. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഷോപ്പിംഗ് നടത്തിയിട്ട് വന്ന ഒരു സാധനം ധാര്യ കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്യാനുള്ള ധൃതിയിലാണ്.
ഭയങ്കര ടൈറ്റ്.
ആ, അത് ഞാൻ ഇളക്കിത്തരാം. ഇനിയുണ്ട് സാധനങ്ങൾ അല്ലേ? ആ കവറെടുത്ത് കാണിച്ച്.
ഇനി നമ്മള് നമ്മൾ പിന്നെ അത് കഴിഞ്ഞ ഒരു സ്ഥലത്ത് പോയിട്ടാണ് വന്നത്. നമ്മള് അയ്യോ ഇവിടെ
വീട്ടിൽ ഓരോരോ സാധനങ്ങളായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിരവ, നമ്മുടെ അവിടെ തിരുവല എന്നൊക്കെ പറയും.
ഓ, ഇവളവിടെ വന്നിട്ട് തിരുവലയെന്നൊക്കെ കിടന്ന് പറഞ്ഞു. എനിക്കറിഞ്ഞൂടെ എന്താണെന്ന്.
പിന്നെ ഈ നെറ്റ് നമ്മൾ വാങ്ങിയായിരുന്നു.
ആര്യക്ക് കൊതുകടിക്ക്.
കൊതു കടിക്കാനാ ഇത്. ഇതില് റൈസ് വെച്ച് ഇതാക്കി എടുക്കാൻ വേണ്ടി എനിക്ക് എളുപ്പത്തിന്, എനിക്കല്ലാതെ അരി ഉടയ്ക്കാൻ പാട്.
ചോറ് വയ്ക്കാൻ അരിക്കാൻ വേണ്ടി. ഓ,
പിന്നെ അപ്പച്ചട്ടി.
അപ്പച്ചട്ടി ഒരെണ്ണം വാങ്ങിച്ചു.
പിന്നെ പിന്നെ
പിന്നെ എന്തോ വാങ്ങിച്ചു. ആ
ഇതെനിക്ക് എന്തെങ്കിലും ഇട്ട് വയ്ക്കാൻ ബോക്സ്.
ആ ബോക്സ് വേണമെന്ന് പറഞ്ഞ് ബോക്സ് വാങ്ങിച്ചു. ഇത്ര തന്നെ നമ്മൾ വാങ്ങിച്ചേ?
ഇനിയും വാങ്ങിച്ചു, ഇനിയും വാങ്ങിച്ചു. ഇതൊക്കെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ട് വരണതേ ഉള്ളൂ. കാരണം നമ്മൾ ഇന്നല്ലേ വന്നുള്ളൂ. അപ്പം ഇവിടെ ഇവിടെ ഫുള്ള് വൃത്തിയാക്കി, ഞാൻ വൃത്തിയാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ ഇനി അടുക്കി വെച്ച് ഇനി ഓരോന്നായിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ ഫ്രണ്ട് വന്നിരുന്നു. ഫ്രണ്ട് വന്നിരുന്നപ്പം നമ്മളിവിടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ ഫ്രണ്ട് കുറേ ഇത് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആ, അതെന്തൊക്കെയാണ് വാങ്ങിച്ചത്?
അതെന്തൊക്കെയെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ കഴിച്ചില്ല. പിന്നെ നമ്മൾ ഫ്രണ്ടുമായിട്ട് പോയി പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. ഇപ്പമായിട്ട് വന്നതേ ഉള്ളൂ. അതാണ് എൻ്റെ മുടി ഇങ്ങനെ ഞാൻ അഴിച്ചിട്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതൊരു മുറുക്ക്, പിന്നെ മിക്സർ, പിന്നെ ബനാന പുഡിംഗ് കേക്ക്, പിന്നെ ചിപ്സ്. ആ ചേട്ടൻ ഇവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് അല്ലേ.
ഉം.
പിന്നെ നമ്മൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുത്ത് പപ്സ് അതൊക്കെ കൊടുത്ത്. കാരണം ആ ചേട്ടൻ ഇവിടെ വന്നിട്ടില്ല. അപ്പം നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് ചേട്ടൻ വന്ന് അങ്ങനെ ഇനിയൊരു സാധനം വാങ്ങിച്ച് കാണിച്ചു തരാം.
ലഡു ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ, അത് നമ്മൾ കഴിച്ച്.
ലഡു നമ്മൾ കഴിച്ച് ഇവിടെ സെറ്റ് ചെയ്ത് വരണതേ ഉള്ളതാണ്.
ഓ, സാധനങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്നത് അങ്ങനെയായിരിക്കും.
നമ്മൾ ബക്കറ്റ്,
ആ, ബക്കറ്റ് വാങ്ങിച്ചായിരുന്നു.
നമുക്ക് തുണി അലക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ബക്കറ്റ് വാങ്ങി. വേറെ വാങ്ങിച്ചില്ലല്ലേ?
ആ, ഇത്ര തന്നെ തോന്നണം. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാൻ മറന്നു.
വാങ്ങാൻ മറന്നു. ലിക്വിഡ്.
ആ, ലിക്വിഡ്,
ഇപ്പം എനിക്ക് ബക്കറ്റ് എടുത്തപ്പോഴാണ് ഓർമ്മ വന്നത്.
തുണി കഴുകുന്ന ലിക്വിഡ് വാങ്ങിച്ചില്ല.
ഇത് സംഭവം മെയിനായിട്ട് വാങ്ങിച്ചു എന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഞാൻ സാധാ ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ ചേട്ടൻ സെറ്റ് ചെയ്ത് മൂന്നെണ്ണം സെറ്റ് ചെയ്ത് ഇനി ഒന്നും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. എന്താ നല്ല ടൈറ്റ് ആയിരുന്നില്ലേ?
ആ. ഓ, ചെറിയൊരു ടൈറ്റ് ഉണ്ടായി.
ഞാനാണെങ്കിൽ വലിച്ചിട്ട് വരണമില്ലായിരുന്നു. കണ്ടു. ആ പിന്നെ കണ്ടോ എൻ്റെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ. പിന്നെ ചേട്ടന് കിട്ടിയ രണ്ട് ട്രോഫി. പിന്നെ ഇത് നമ്മുടെ ഫോട്ടോ
ആ, ഇനി അവിടെ ഉണ്ട്.
ഇനിയുണ്ട്. ഇത് ചേട്ടന് കിട്ടിയ ട്രോഫി. പിന്നെ ഇത് നമ്മുടെ ഫോട്ടോ. പിന്നെ ചേട്ടൻ്റെ മൊമെൻറ്റോ. യെസ്,
സെറ്റ് ആയിട്ടുണ്ട്.
എല്ലാം സെറ്റ് ആയല്ലോ, അടിപൊളി. പക്ഷെ ഇത് വിലക്കുറവാണ് അല്ലേ?
ഉം.
നല്ല വിലക്കുറവാണ്. ഉള്ളി, പിന്നെ അതുപോലെ തന്നെ എന്തോന്ന് ഉരുളക്കിഴങ്ങ്, അതൊക്കെ ഇഞ്ചിയൊക്കെ വയ്ക്കാൻ പറ്റും.
ഇഞ്ചിയൊക്കെ വെക്കാൻ വേണ്ടി.
കണ്ടോ, അതും പോയിട്ട് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് ഫൈബറാ, അല്ല നല്ല സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഇതും നല്ല.